പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ചരിത്ര വിജയമാണ് നേടിയത്. ഈ വിജയത്തിന് പിന്നാലെ ശതകോടീശ്വരന്മാർ പലരും യു എസ് വിടാൻ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സമൂഹ മാധ്യമമായ ലിങ്ക്ഡിൻ സഹസ്ഥാപകൻ റെയ്ഡ് ഹോഫ്മാനാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ വ്യക്തി. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിനു വേണ്ടി ഹോഫ്മാൻ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വളരെയധികം സജീവമായിരുന്നു. അധികാരമേറ്റ ട്രംപ് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ തിരിയാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനാൽ താൻ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ജൂലൈയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ട്രംപിനു നേരെ വധശ്രമം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ട്രംപ് കൊല്ലപ്പെടുകയായിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചതായും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. കമലാ ഹാരിസിന്റെ പ്രചരണത്തിനായി ഹോഫ്മാൻ ദശലക്ഷക്കണക്കിന് ഡോളറാണ് ചിലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ട്രംപിനെതിരെ കേസ് ഫയൽ ചെയ്യാൻ ന്യൂയോർക്ക് മാഗസിനിലെ ജീൻ കരോളിനെ ഹോഫ്മാൻ സഹായിച്ചിരുന്നുവെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹോഫ്മാന്റെ ഇടപെടലിനെക്കുറിച്ച് ട്രംപിന്റെ അഭിഭാഷകൻ കോടതിയിൽ പരാമർശിക്കുകയും ചെയ്യുകയുണ്ടായി. ഹോഫ്മാന് പുറമെ ഡെമോക്രാറ്റുകളെ പിന്തുണച്ച മറ്റ് പല ശതകോടീശ്വരന്മാരും രാജ്യം വിടാൻ ഒരുങ്ങുന്നതായാണ് സൂചനയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെക് ഭീമനായ Steve Silberstein, Open A I C E O Sam Altman എന്നിവരെല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ്. സ്പേസ് എക്സ് സിഇഒ ഇലോൺ മാസ്കുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് അൾട്ട്മാന് പ്രധാന ഭീഷണിയായി മാറിയിരിക്കുന്നത്. പ്രശ്നം പരിഹാരത്തിനായി ട്രംപുമായി അടുത്ത വൃത്തങ്ങളെ അൾട്ട്മാൻ സമീപിച്ചതായും നിലവിൽ സൂചനകളുണ്ട്. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്തമായ ഒരു തിരഞ്ഞെടുപ്പാണ്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ശതകോടീശ്വരന്മാർ എല്ലാം തന്നെ വലിയ തുകയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഓരോ സ്ഥാനാർത്ഥിക്കും നൽകുന്നതും. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമലാ ഹാരിസിനും അതുപോലെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനുമായി നിരവധി തുകയാണ് രാജ്യത്തെ ശതകോടീശ്വരന്മാർ ചിലവാക്കിയത്. എന്നാൽ കഴിഞ്ഞ അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപ് ചരിത്ര വിജയമായിരുന്നു നേടിയിരുന്നത്. അതിനാൽ സ്വാഭാവികമായും കമലാ ഹാരിസിനെ പിന്തുണച്ച ശതകോടീശ്വരന്മാരെല്ലാം തന്നെ ട്രംപിന്റെ വിജയം വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായും അവർക്ക് രാജ്യത്ത് നിലനിൽക്കാനും കഴിയില്ല. കാരണം ട്രംപ് തന്റെ എതിരാളികൾക്കെതിരെ അധികാരത്തിലേറുമ്പോൾ തിരിയുകയും അവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളും ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തിയായിരിക്കും അമേരിക്കയിലെ ട്രംപിനെതിരായി ശതകോടീശ്വരന്മാർ എല്ലാം തന്നെ രാജ്യം വിട്ടു പോകുന്നത്.